ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്നോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം, പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
കവിളിലൂടെ ഒഴുകുന്ന കണ്ണീരിനപ്പുറം ഒരു സന്തോഷമുണ്ട്. ശരിയാണ്, ഇവരുടെ ജീവിതം അതാണ് തെളിയിക്കുന്നത്. പത്തനംതിട്ട നഗരസഭയിലെ റെസ്റ്റ് ഹൗസിൽ kudumbasreecafe നടത്തുന്നവരാണ് ഈ 6 വനിതകൾ. ഈ പാട്ടും ഇവരുടെ ജീവിതവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. ഇന്ന് അവരുടെ കണ്ണിലൂടെ ഒഴുകുന്നത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. ജീവിതത്തിന്റെ നല്ല സന്തോഷത്തിലൂടെ മറ്റുള്ളവർക്കും സന്തോഷം പകരുന്നു. ഇവർ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുവാൻ ധാരാളം പേരാണ് ഇവിടെ എത്തുന്നത്. 10 വർഷം മുൻപാണ് കുടുംബശ്രീ സഹായത്തോടെ ആരംഭിച്ചതാണ് പത്തനംതിട്ടയിലെ kudumbasreecafe. ജീവിതത്തിന്റെ മുൻപോട്ടുള്ള പ്രയാണം എങ്ങനെയെന്ന് നിശ്ചയമില്ലാത്ത സമയത്താണ് ഈ kudumbasreecafe ആരംഭിച്ചത്. ഇന്ന് വിജയത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ദീപം തെളിയിച്ച് അവർ മുന്നേറുകയാണ്. പുലർച്ചെ തുടങ്ങുന്ന ഇവരുടെ കൂട്ടായ അധ്വാനം വിജയത്തിലെത്തിയിരിക്കുകയുമാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ ഇവരുടെ കഫേയിലെത്തി ഭക്ഷണം കഴിച്ച് ഇവരെ അനുമോദിച്ചതുമാണ്. 6 പേരടങ്ങുന്ന സംഘത്തിന്റെ അധ്വാനത്തിലാണ് പ്രഭാത ഭക്ഷണവും ഉച്ചയൂണും തയ്യാറാക്കുന്നത്. തനി നാടൻ വിഭവങ്ങളാണ് ഊണിനുള്ളത്. കപ്പയും മീനും ബീഫും ചിക്കനുമാണ് ഉച്ചയൂണിന്റെ പ്രധാന വിഭവങ്ങൾ. വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതിനാൽ ഇവരെ പോലെ തന്നെ ആത്മവിശ്വാസത്തിലാണ് കഴിക്കുവാൻ എത്തുന്നവരും. സ്ഥിരമായി ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരും ധാരാളമാണ്. മാന്യമായ പെരുമാറ്റവും വൃത്തിയുള്ള ആഹാരവും വിലയിലെ കുറവും വീട്ടിലെ ഭക്ഷണത്തിന്റെ തനിമയും ഇവിടേക്ക് ആകർഷിക്കുന്നുവെന്ന് കഴിക്കുവാൻ എത്തുന്നവർ പോലും പറയുന്നു. പ്രായത്തിൽ മുതിർന്ന കൗസല്യാണ് ഹോട്ടലിലെ പ്രധാന പാചകം. ഹോട്ടൽ നടത്തിപ്പിലൂടെ ലഭിക്കുന്ന വരുമാനം തുല്യമായി എല്ലാവർക്കും വീതിച്ച് ലഭിക്കുന്നു. അതുപോലെ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ശേഷം മിച്ചം വരുന്നത് 6 പേരും വീതിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ്.
വന്നു കഴിഞ്ഞ് ഒരു വർഷമൊക്കെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊന്നും ആർക്കും അത്ര നിശ്ചയമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഈ 9 വർഷം കൊണ്ട് ഞങ്ങളെല്ലാം നല്ല ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങളെ കൂടപ്പിറപ്പുകളും സ്നേഹവും വഴക്കും സന്തോഷവും എല്ലാം ഇവിടെ തന്നെയാണ്. കുറച്ച് നേരമേ വീട്ടിലുള്ളൂ. ഞങ്ങളെല്ലാം ഒരേ വഴക്കിട്ടാലും ഇന്നെല്ലാം കെട്ടിപ്പിടിച്ചത് കരഞ്ഞും സന്തോഷിച്ചും എല്ലാം ഇവിടെ തന്നെ.
അയൽക്കൂട്ട അംഗങ്ങൾക്ക് വേണ്ടിയിട്ട്, അയൽക്കൂട്ടത്തിലുള്ള അംഗങ്ങൾക്ക് വേണ്ടി തുടങ്ങാനുള്ള പിന്നെ ഒരു സജഷൻ വെച്ചിട്ട് CDS മെമ്പർമാരെ അറിയിച്ച് അവർ വാർഡുകളിൽ ക്ലാസ് എടുത്തിട്ട് അംഗങ്ങളെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടായിരുന്നു വിട്ടത്. അപ്പം അംഗങ്ങളെ ട്രെയിനിങ് ചെയ്ത് അവരോട് പറഞ്ഞപ്പോൾ അവർക്കാർക്കും താല്പര്യമില്ല, നടത്താനായിട്ടുള്ള താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാർഡിൻ്റെ CDS മെമ്പർമാരായിട്ടുള്ള 3 പേരെ കൂടി ഫസ്റ്റ് ആരംഭിച്ചു. ഉമ്മൻചാണ്ടി സാറ് സാറ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് നമ്മളത് നിലവിൽ വരുന്നത്. സാറ് വരുമ്പോൾ മുഖ്യമന്ത്രി എന്നുള്ള ആ ഒരു ഇതോടുകൂടിയൊന്നുമല്ല, ഞങ്ങളോടൊപ്പം ഇവിടെ വന്ന് ക്യാൻറ്റീനിൽ ഇരുന്നാണെങ്കിലും കഴിച്ച് സംസാരിച്ച് നല്ല സ്നേഹത്തോടെ തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങളെല്ലാവരെയും ഒന്നും കണ്ടിട്ടില്ല.
നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും അതുവഴി 6 കുടുംബങ്ങളുടെ ഉപജീവനം നടത്തുവാനും അവർക്ക് കഴിയുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ചും സർക്കാർ സംവിധാനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരംഭിക്കുന്ന പല പദ്ധതികളും അത് നേരായ രീതിയിൽ നോക്കാത്തത് കൊണ്ട് പലപ്പോഴും അത് മുടങ്ങിപ്പോകുന്ന ഒരു കാര്യമാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഒരു പ്രശ്നവുമില്ലാതെ ഇവര് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ആ പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാർക്കും നഗരസഭയുടെ മുൻ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ എല്ലാവിധമായ ആശംസകളും നേരുന്നു.
ഞങ്ങൾ ഈ അഭിമുഖം നടത്തി ഇറങ്ങുവാൻ നേരം കൗസല്യ ചേച്ചി പറഞ്ഞ ഒരു വാചകമുണ്ട്. ഞങ്ങൾ 6 പേർക്കും പിരിഞ്ഞിരിക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം പോലും ഞങ്ങൾക്ക് വീട്ടിലിരിക്കാൻ പ്രയാസമാണ്. അവധികൾ ഉണ്ടാകരുതേ എന്നാണ് മിക്ക ദിവസവും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ അടുപ്പവും സ്നേഹവും അത്രയ്ക്കാണ്. സ്വന്തമായ അധ്വാനത്തിലൂടെ ജീവിത വിജയം നേടിയ ഈ 6 വനിതകൾ മറ്റുള്ളവർക്കും മാതൃകയാണ്.
ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്നോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni.